India Pak അതിർത്തിയിൽ സംഘർഷം ഏറ്റവുമധികം നീണ്ടുനിന്ന വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന്. കാർഗിൽ യുദ്ധത്തിന് ശേഷം ആദ്യമായി ഇന്ത്യ പാക് ഡി ജി എംഒമാർ കൂടിക്കാഴ്ച നടത്തിയതും രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ. ഈ വർഷം മാത്രം പാക് സൈന്യം വെടിനിർത്തൽ ലംഘിച്ചത് ഇരുന്നൂറിലേറെ തവണയാണ്. മുപ്പത്തിരണ്ട് സൈനികരും പതിനാറ് സാധാരണക്കാരും പന്ത്രണ്ട് പോലീസുകാരുമാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. മൂന്ന് വർഷത്തിന് ശേഷം സമാധാനം തകർത്ത് ശ്രീനഗറിൽ തീവ്രവാദി ആക്രമണമുണ്ടായതും രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾക്കും രണ്ടായിരത്തി പതിമൂന്ന് സാക്ഷ്യം വഹിച്ചു. മാവോയിസ്റ്റുകളുടെ ആക്രമണവും രാജ്യസുരക്ഷയ്ക്ക് സാരമായ വെല്ലുവിളി ഉയർത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന്. മുൻ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഛത്തീസ്ഗഡിൽ മാത്രം ഈ വർഷം മാവോയിസ്റ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നൂറ്റി മുപ്പത്തിനാല് പേർ. മാധ്യമപ്രവർത്തകരും ഇക്കൂട്ടത്തിൽ പെടുന്നു. പാർലമെന്റ് ആക്രമണ കേസിലെ മുഖ്യപ്രതി അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ മുംബൈ സ്ഫോടന കേസിൽ നടൻ സഞ്ജയ് ദത്തിന് സുപ്രീം കോടതി അഞ്ചു വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചതും ഇതേ വർഷമാണ്. ഇന്ത്യൻ മുജാഹിദ്ദീൻ സ്ഥാപകൻ യാസിൻ ഭട്കലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക് രണ്ടായിരത്തി പതിമൂന്ന് നിർണായക വർഷമാക്കി. ഇരുപത്തിമൂന്ന് വർഷം പാക് ജയിലിൽ തടവുകാരനായി കഴിഞ്ഞ ഇന്ത്യക്കാരൻ സരബ്ജിത്തിന്റെ ദാരുണമായ കൊലപാതകമാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ആദ്യ നയതന്ത്ര പ്രതിസന്ധി ഇന്ത്യക്ക് സൃഷ്ടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സാഹചര്യത്തിൽ സരബ്ജിത്തിനെ ഇന്ത്യയിലേക്ക് മാറ്റാൻ വിദേശകാര്യ മന്ത്രാലയം നടത്തിയ നീക്കങ്ങൾ വിജയിച്ചില്ല. ഒടുവിൽ സരബ്ജിത്തിന്റെ മൃതദേഹമാണ് സ്വദേശമായ പഞ്ചാബിലെത്തിയത്. ഇന്ത്യൻ സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തിരുന്നെങ്കിൽ തന്റെ സഹോദരന് അത് സംഭവിക്കില്ലായിരുന്നുവെന്നാണ് സരബ്ജിത്തിന്റെ സഹോദരി അന്ന് reporter ഓട് പറഞ്ഞത്.
चाहूंगी कि कुछ शर्म कर ले Pakistan, खुद सुधर जा Pakistan, नहीं तो इस कदर सुधारेंगे कि धुलते धुलते धुल जाओगे और भूल जाओगे कि मैंने कभी किसी के साथ जो किया था और जो मैं करने की क्षमता रखता हूँ, आज मैं वो खो चुका हूँ। भूल जाओगे कि तुम पाकिस्तानी हो, भूल जाओगे उस पैदा करने वाली को। मुंह तोड़ जवाब तुम्हें जरूर देंगे।
और जब सरबजीत हॉस्पिटल में था, आप सोच रहे हैं कि केंद्र सरकार ने जो करना है वो सब कर रहे हैं?
नहीं, जो करना चाहिए था वे नहीं हुआ। अगर वे सब कुछ हुआ होता तो आज सरबजीत इस हालत में ना होता।
അതേസമയം സരബ്ജിത്തിന് പകരമെന്നോണം പാക് തടവുകാരനായ സനാവുള്ള കാശ്മീരിലെ ജയിലിൽ കൊല്ലപ്പെട്ടത് ഇന്ത്യയെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തലകുനിച്ചു നിർത്തി. കടൽക്കൊലക്കേസിൽ പ്രതികളായ നാവികർ തിരിച്ചെത്തില്ലെന്ന് ഇറ്റലി അറിയിച്ചപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സമയോചിതമായ ഇടപെടലാണ് അവരുടെ തിരിച്ചുവരവിന് ഇടയാക്കിയത്. ഏറ്റവും ഒടുവിൽ ദേവയാനി ഖോബ്രഗഡയുടെ പേരിൽ അമേരിക്കയുമായും India നയതന്ത്ര യുദ്ധത്തിൽ ഏർപ്പെട്ടു.